ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറിനെതിരെ വീണ്ടും ബാനറുമായി SFI. Thiruvananthapuram സംസ്കൃത കോളേജിലാണ് സംഭവം. രാത്രിയോടെയാണ് സംസ്കൃത കോളേജിൻ്റെ കവാടത്തിന് മുന്നിൽ SFI banner കെട്ടിയത്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, നമുക്കറിയാം മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ഇതുപോലെ ബാനർ യുദ്ധം നടത്തിയിരുന്നു SFI. ഇപ്പോഴിതാ നമ്മുടെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിനെതിരെ സമാനമായിട്ടുള്ള സമര രീതിയുമായി SFI രംഗത്ത് എത്തിയിരിക്കുന്നു. ഈ ബാനറിൽ എന്താണ് എഴുതിയിരിക്കുന്നത്?
അനിൽ നമ്പ്യാർ, Thiruvananthapuram ത്തെ പാളയത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്കൃത കോളേജിൻ്റെ രണ്ടാമത്തെ ഗേറ്റ്, അതിന് പുറകുവശത്തുള്ള ആ ഗേറ്റിൻ്റെ ഭാഗത്താണ് കറുത്ത തുണി കൊണ്ട് എഴുതിയ ബാനർ പ്രത്യക്ഷപ്പെട്ടത്. ഒരു മണിക്കൂർ മുമ്പാണ് ഇത് പ്രത്യക്ഷപ്പെടുന്നത്, നമുക്ക് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. കവാടത്തിന് മുന്നിൽ കറുത്ത തുണി കൊണ്ടാണ് ബാനർ എഴുതി വച്ചിരിക്കുന്നത്. അതിൽ സംഘടനയുടെ പേരും ഇല്ല എങ്കിൽ പോലും SFI ആണെന്ന് വേണം മനസ്സിലാക്കിയിരിക്കുന്നത്. അതിന് ഗേറ്റിന് താഴെ കൊടിതോരണങ്ങളെല്ലാം കെട്ടിയിട്ടുമുണ്ട്. We want to say something once more എന്ന് എഴുതിയ ബാനറാണ്. മിസ്റ്റർ ഗവർണർ, RSSൻ്റെ തറവാട്ട് സ്വത്തല്ല രാജ്ഭവൻ എന്നതടക്കം എഴുതിയിരിക്കുന്നു. അതോടൊപ്പം Sanskrit College എന്നും എഴുതിയ കറുത്ത തുണി കൊണ്ട് എഴുതിയ ബാനറാണ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. SFIയുടേതാണെന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഏതായാലും അല്പസമയം മുമ്പാണ് സമാനമായ രീതിയിൽ ഇത് ഉണ്ടായിരിക്കുന്നത്. ഇത് ഈ ദേശീയതയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ ഭാരതമാതാവിൻ്റെ ചിത്രം വെക്കുന്നതടക്കമുള്ള നടപടികൾ അല്ലെങ്കിൽ അത് സമീപനങ്ങളെല്ലാം ഈ രാജ്ഭവനിൽ ഗവർണർ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഇത് ദേശീയതയും ദേശീയ ബിംബങ്ങളുമായി നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും രാജ്ഭവനിൽ മുന്നോട്ട് പോവുകയുമൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിലാണെന്ന് ആണ് ഇത്തരമൊരു പോസ്റ്റർ, ഇത്തരമൊരു ബാനർ പതിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ അനിൽ നമ്പ്യാർ പറഞ്ഞതുപോലെ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്ന കാലത്തെല്ലാം വിവിധ യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലുമെല്ലാം സമാനമായ ബാനർ പതിക്കുന്നതും ബാനർ യുദ്ധങ്ങളും നമ്മൾ കണ്ടതാണ്. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ SFIയുടെ ബാനർ എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അതിൽ കറുത്ത തുണി കൊണ്ടാണ് എഴുതി അത് കോളേജിൻ്റെ മുന്നിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അല്പസമയം മുമ്പാണ്, അത് ഒരു മണിക്കൂർ മുമ്പാണ് ഇത് ഈ കവാടത്തിന് മുന്നിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നത്, ശ്രദ്ധയിൽപ്പെടുന്നത്. എന്തായാലും ഇതിൽ കൂടുതൽ വിവരങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇത് തുടർന്നും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഇതിൽ നേരത്തെ നമുക്കറിയാം പല സംഭവങ്ങൾ സമാനമായ രീതിയിൽ അരങ്ങേറിയിട്ടുണ്ടായിരുന്നു ഈ വിഷയത്തിൽ. അതായത് ഈ ദേശീയതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതോടൊപ്പം തന്നെ ഭാരതമാതാവിൻ്റെ ചിത്രങ്ങളടക്കം സ്ഥാപിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഗവർണറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. അത്തരം നടപടികൾക്കെതിരെയാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം ഇത് രാജ്ഭവനിലാണ് നടക്കുന്നത്, ഗവർണർ ഇരിക്കുന്ന സ്ഥലമാണ്. അവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് അദ്ദേഹത്തിനറിയാം. എന്നാൽ അതിനെതിരെയാണ് ഇപ്പോൾ ഈ SFIയുടെ ഭാഗത്ത് ഇത്തരം ഒരു നീക്കങ്ങൾ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ളവർ ഇത്തരത്തിൽ ഗവർണറെ നിന്ദിച്ചുകൊണ്ടൊരു പ്രതിഷേധം നടത്തിയിരുന്നു. ഗവർണർ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതടക്കമുള്ള തരത്തിലേക്ക് പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. മാത്രമല്ല, അതിനു മുമ്പ് പി പ്രസാദിൻ്റേതടക്കമുള്ള കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികൾ അവിടെ നിന്ന് മാറ്റുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത് രാജ്ഭവനിലല്ലാതെ മറ്റെവിടെയാണ് ഈ ഇത്തരം ഭാരതമാതാവിൻ്റെ ചിത്രം സ്ഥാപിക്കേണ്ടത് എന്ന് ഗവർണർ ശക്തമായൊരു മറുപടി നൽകിയിരുന്നു. മാത്രമല്ല, തുടർന്നും അദ്ദേഹത്തിൻ്റെ പരിപാടികളെല്ലാം ഇത്തരം ദേശീയതയും ദേശീയ ബിംബങ്ങളും അടക്കമുള്ളവ പരിപാടികളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സമാനമായ ഒരു സ്ഥിതി ആണ് ഉണ്ടായിട്ടുണ്ട്. അത് രീതിയിൽ അതിൻ്റെ പ്രതിഷേധം എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത് ഇത്തരത്തിലൊരു ബാനർ കെട്ടിയിരിക്കുന്നത്. എന്തായാലും കൂടുതൽ പ്രതികരണങ്ങളൊന്നും SFIയുടെ ഭാഗത്ത് നിന്ന്.
യെസ് പ്രശാന്ത്, കഴിഞ്ഞ ദിവസം ഗവർണർ സർവകലാശാല ആസ്ഥാനത്ത് എത്തിയപ്പോഴും SFI പ്രവർത്തകർ ബാനർ ഉയർത്തി പ്രതിഷേധിച്ചിരുന്നു. അവിടെ സർവകലാശാലയിലെ പരിപാടി കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഗവർണർ SFI പ്രവർത്തകരെ അഭിവാദ്യം ചെയ്താണ് മടങ്ങിപ്പോയത്. ഗവർണർക്ക് എതിരെ വീണ്ടും ബാനറുമായി SFI. Thiruvananthapuram സംസ്കൃത കോളേജിലാണ് സംഭവം. രാത്രിയോടെയാണ് സംസ്കൃത കോളേജിൻ്റെ കവാടത്തിന് മുന്നിൽ SFI banner കെട്ടിയത്. പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്.